ശനിയാഴ്ച ദിവസം പരിഹാരം ചെയ്യാനുള്ളത് ശാസ്താവിന്, ശിവനൊക്കെയാണ്. പ്രത്യേകിച്ചും ശാസ്താവിന് പരിഹാരം ചെയ്യുന്നത്, കടം തീരാനൊക്കെയുള്ള പരിഹാരം ചെയ്യുന്നത് ശനിയാഴ്ചയാണ് ഏറ്റവും നല്ലത്. കിരാതാഷ്ടകം പുഷ്പാഞ്ജലി കേട്ടോ. വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കിരാതമൂർത്തിയുടെ അമ്പലങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അതല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കിരാതാഷ്ടകം പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ കടുംപായസ നിവേദ്യം, അതുപോലെ എള്ള് പായസം. എള്ള് പായസം ശാസ്താവിനല്ല, ശരിക്കും കിരാതമൂർത്തിക്കാണ് ചെയ്യുന്നത്. ഇവിടെ കോട്ടയ്ക്കകത്തൊരു ക്ഷേത്രമുണ്ട്, അവിടെ ചെയ്യുന്നുണ്ട് എള്ള് പായസമൊക്കെ. അങ്ങനെയൊക്കെയുള്ള അമ്പലങ്ങളിലൊക്കെ പോയിട്ട് നിങ്ങൾ പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം അതിനുള്ള പരിഹാരം കിട്ടും പെട്ടെന്ന് തന്നെ. അത് പ്രത്യേകിച്ചും ഈ യാത്രാ തടസ്സങ്ങൾ, അതുപോലെ തന്നെ ഭാഗ്യ തടസ്സങ്ങൾ, അതുപോലെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞു മാറാനായിട്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ മാറാനായിട്ടൊക്കെ ഇത് നീരാഞ്ജനമൊക്കെ ഏറ്റവും നല്ലതാണ്. ഐശ്വര്യമുണ്ടാവാനും ഒക്കെ നീരാഞ്ജനം വളരെ നല്ലതാണ്. അപ്പോൾ ശൈവ സംബന്ധമായിട്ടുള്ള എല്ലാ ദേവതമാർക്കും ശനിയാഴ്ച ഇടന്ന് പരിഹാരം ചെയ്യാൻ സാധിക്കും.